അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ വാശിയേറിയ വോട്ടിംഗ് അഞ്ചാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. പതിനഞ്ച് പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റിൽ നിന്ന് ആരൊക്കെ പുറത്താകുന്നു അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് ഓരോ ബിഗ് ബോസ് ആരാധകരും. കഴിഞ്ഞ ആഴ്ച എവിക്ഷൻ ആയതുകൊണ്ട് തന്നെ പലരും രക്ഷപ്പെട്ടൊരു കാഴ്ച നമ്മൾ കണ്ടാണ്. പതിനഞ്ച് പേര് നോമിനേഷന് വന്നപ്പോൾ ഇപ്പോൾ ഇതാ പല പ്രമുഖരും തകർന്ന് തരിപ്പണമായിട്ടുള്ള ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ ഫൈനൽ വോട്ടിംഗ് റിസൾട്ടുകൾ നമുക്ക് അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് എത്രത്തോളം കൺഫേം എന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. ഒന്നാം സ്ഥാനത്ത് അവസാന നിമിഷം വരെ പോരാടിയിരിക്കുന്ന അനുമോൾ തന്നെയാണ്. അനുമോളുടെ വോട്ട് വലിയ രീതിയിൽ തന്നെ കുതിച്ചു കയറുകയാണ്. മൂന്ന് ലക്ഷം വോട്ട് കടന്ന് മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് വോട്ട് തൊട്ട് അനുമോളെ അട്ടിമറിക്കാൻ ആർക്കും തന്നെ സാധിക്കാതെ വരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടപ്പോൾ രണ്ടാം സ്ഥാനത്ത് അനീഷേട്ടനെ നിൽക്കുന്ന ഒരു കാഴ്ച കണ്ടാണ്. അനീഷേട്ടനും നല്ല രീതിയിൽ വോട്ടിംഗ് കുതിപ്പ് നടത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഏഴ് ദിവസത്തോളം നീണ്ടുനിന്ന വോട്ടിംഗ് ആയിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. മൂന്ന് ലക്ഷത്തി പതിനെണ്ണായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടുകളുമായിട്ട് അനീഷേട്ടനും നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ച് സേഫ് ആയപ്പോൾ മൂന്നാം സ്ഥാനത്ത് ഷാനവാസാണ് ഈ ആഴ്ച സേഫ് ആയിരിക്കുന്ന മറ്റൊരു കണ്ടസ്റ്റന്റ്. മൂന്നാം സ്ഥാനത്തെത്താൻ ഷാനവാസിന് സാധിച്ചിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് വോട്ട് തൊട്ട് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ തുടരാമെന്നാണ് അനീഷേട്ടനും ഷാനവാസിക്കും സാധിച്ചിട്ടിപ്പോൾ നാലാം സ്ഥാനത്ത് നമുക്കിപ്പോൾ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിച്ചിരിക്കുന്നത് നൂർ നൂറേനെ തന്നെയാണ്. നൂറയുടെ വോട്ടിങ് നല്ല രീതിയിൽ തന്നെ കുതിച്ചുയരുന്ന ഒരു കാഴ്ച ഈ ഒരു മണിക്കൂറുകളിലെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സ്വന്തമാക്കി നൂറെ ബിഗ് ബോസ് ഹൗസിന്റെ രാജ്ഞിയായിട്ട് മാറുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് സേഫ് ആയിരിക്കുന്ന മറ്റൊരു കണ്ടസ്റ്റന്റ് അത് ജിസേലാണ്. ജിസേലിന് നല്ല രീതിയിലുള്ള വോട്ടുകൾ അവസാന മണിക്കൂർ വരെ സ്വന്തമാക്കാൻ സാധിച്ച നേരിയ ഡിഫറൻസിലാണ് നാലാം സ്ഥാനം നഷ്ടമായത്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി ഇരുന്നൂറ്റി ആറ് വോട്ട് തൊട്ട് ജിസേൽ മുന്നേറുമ്പോൾ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ആദിലനെ കാണാൻ സാധിക്കുന്നുണ്ട്. ആദിലയ്ക്ക് സ്വന്തമായിട്ട് നിന്നാൽ അത്രയധികം വോട്ട് കിട്ടിയാലെങ്കിലും ഒരുപക്ഷെ ആദില നൂറ കോംബോ വർക്ക് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ആ രണ്ട് ലക്ഷത്തി അൻപത്തി ആറായിരത്തി മുന്നൂറ്റി പതിനഞ്ച് വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് രേണുസുധി നിൽക്കുകയാണ്. രേണുസുധിക്ക് ബിഗ് ബോസ് ഹൗസിനകത്ത് നിൽക്കണമെന്നൊന്നുമില്ലെങ്കിലും പ്രേക്ഷകർ നല്ല രീതിയിൽ വോട്ടുകൾ ചെയ്ത് ചേച്ചിയെ നിലനിർത്തുന്നുണ്ട്. രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി മുന്നൂറ്റൊന്ന് വോട്ടുകളുമായിട്ട് രേണു ചേച്ചി ഏഴാവും നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് അക്ബറിനെയാണ് കാണാൻ സാധിക്കുന്നത്. അക്ബർ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ തുടരുമെന്ന് ഉറപ്പിക്കുന്ന ഒരു വോട്ടിംഗ് കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ട് ലക്ഷത്തി ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴ് വോട്ടുകളുമായിട്ടാണ് നിൽക്കുന്നത്. നിലവിൽ നമുക്കിപ്പോൾ ഒൻപതാം സ്ഥാനത്ത് കാണാൻ സാധിച്ചിരിക്കുന്നത് അഭിലാഷിനെയാണ്. അഭിലാഷിന് എനിക്കൊന്ന് ഇപ്പോൾ ഹൗസിൽ ഏറ്റവും കൂടുതൽ ഹൗസ് മേറ്റുകളുടെ സപ്പോർട്ടുള്ള ഒരു കണ്ടസ്റ്റന്റാണ് അഭിലാഷ്. കാരണം ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന രീതിയിലാണ് പുള്ളിയുടെ പെരുമാറ്റം. കണ്ടന്റുകളുടെ കാര്യത്തിൽ ഇച്ചിരി കുറവാണെങ്കിലും പ്രേക്ഷക പിന്തുണയിൽ ഈ ആഴ്ച ബിഗ് ബോസ് തുടരും. ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ പത്താം സ്ഥാനത്ത് ഡോക്ടർ ബിന്നി ഡേഞ്ചർ സോണിലാണ്. ഡോക്ടർ ബിന്നി ചില സമയങ്ങളിലൊക്കെ അവസാന സ്ഥാനങ്ങളായിട്ടുള്ള പന്ത്രണ്ട് പതിമൂന്ന് സ്ഥാനങ്ങളിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ പതിനൊന്നാം സ്ഥാനത്താണ്. ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ പതിനൊന്നാം സ്ഥാനത്ത് ആരും ഈ ഒരു മണിക്കൂർ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് റെന ഫാത്തിമനെ തന്നെയാണ്. ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ് റെന ഫാത്തിമ. വോട്ടിങ് ചെറിയൊരു മുന്നേറ്റമൊക്കെ റന ഫാത്തിമയ്ക്കുണ്ടെങ്കിലും ഡേഞ്ചർ സോണിൽ തന്നെയാണ്. ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുകളായിട്ട് നിൽക്കുമ്പോൾ പന്ത്രണ്ടാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോയിരിക്കുന്ന മറ്റൊരു കണ്ടസ്റ്റന്റ് ഒനീർ സാബുവാണ്. ഇന്ന് രണ്ടോ അതിലധികം എവിക്ഷൻ ഉണ്ടെങ്കിൽ ഒനീരും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയാനുള്ള സാധ്യതയുണ്ട്. ഒരു ലക്ഷത്തി അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി അറുപത് എന്ന് പറയുന്ന നേരിയ ഒരു വോട്ടിംഗ് ഡിഫറൻസിലാണ് ഒനീറിനെ കാണാൻ സാധിക്കുമ്പോൾ നേരിയ ഡിഫറൻസിൽ പതിമൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ആര്യനെ നമുക്ക് ഈ മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ആര്യനെ ഒരുപക്ഷെ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന് വിട പറയാനുള്ള സാധ്യതകളേറെയാണ്. എന്തൊക്കെയാണ് നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ നേരിയ ഡിഫറൻസിലാണ് ഒനീലും ആര്യനും നിൽക്കുന്നത്. ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ പതിനാലാം സ്ഥാനത്ത് ഏറ്റവും ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്തിന് വോട്ടിങ്ങിന്റെ ആദ്യ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മുതൽ തന്നെ വോട്ടിംഗ് വൻ തകർച്ച ഉണ്ടാകുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി ഓരായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് വോട്ടുമായിട്ട് ഒരുപക്ഷെ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയാൻ നിൽക്കുന്ന മറ്റൊരു കണ്ടസ്റ്റന്റായിട്ട് അപ്പാനി മാറുമ്പോൾ ഡേഞ്ചർ സോണിൽ ഏറ്റവും ഏറ്റവും കൂടുതൽ ചാൻസ് ഈ ആഴ്ച പുറത്തു പോകാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റായിട്ട് ശൈത്യ മാറുകയാണ്. ശൈത്യക്ക് ഹൗസ് ഹൗസിൽ നല്ല രീതിയിലുള്ളൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് വന്ന സമയങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചെങ്കിലും ഇപ്പോൾ വളരെ ആക്റ്റീവായിട്ട് വന്നെങ്കിലും വോട്ടിങ്ങിൽ കട്ടപ്പ എന്നുള്ളൊരു വിശേഷണം കിട്ടിയത് തന്നെ ശൈത്യക്ക് തിരിച്ചടിയായിട്ട് മാറിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുമായിട്ട് ഏറ്റവും ഡേഞ്ചർ സോൺ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയാൻ നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ അവസാന സ്ഥാനത്തുള്ള ശൈത്യയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ആക്റ്റീവായിട്ട് വന്നത് തന്നെ ഈ ആഴ്ച തൊട്ടാണ്. അപ്പോൾ തന്നെ ബിഗ് ബോസിൽ നിന്ന് പടിയിറങ്ങേണ്ട ഒരു അവസ്ഥയാണ്. ഒരു എന്തൊക്കെയാണ് നിലവിൽ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് എപ്പോൾ വേണമെങ്കിൽ ഇതിൽ മാറ്റങ്ങളൊക്കെ വരാം. എങ്കിൽ പോലും നമുക്ക് ലഭ്യമാകുന്ന വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ ഈ ആഴ്ച പോകാൻ സാധ്യതയുള്ള ഒരു മൂന്ന് കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ഒന്ന് ആര്യനുണ്ട്, ഒനിയനുണ്ട്, അതോടൊപ്പം അപ്പാനി ശരത്തുണ്ട്, ശൈത്യയുണ്ട്. ആ ഇതിലെന്തെങ്കിലും മാറ്റം വരുമോ നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഈ ആഴ്ച ആരൊക്കെ പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകരുടെ ആഗ്രഹമെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഒരു മണിക്കൂറുള്ള ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.